Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു കട്ട് വർക്കാണ് ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഇത് നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവേ. അപ്പം നമ്മൾക്ക് സ്ലീവിലെ, ബോട്ടത്തിലെ, അതുപോലെ തന്നെ നമ്മളുടെ ഷോളിലൊക്കെ ഈ ഒരു കട്ട് വർക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ആ പേപ്പറിനെ നമ്മൾ രണ്ടായിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ വേറൊരു പേപ്പർ എടുത്തതിന് ശേഷം അതിനെയും ഇത് ഒരേ വലിപ്പമുള്ളതായിരിക്കണേ. എന്നിട്ട് ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്ത് ഇതിനെയും കൂടെ രണ്ടിനെയും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്ത് നമ്മൾ ഇതിന് ലെങ്ത് കൂട്ടുകയാണ് ചെയ്യുന്നത്. പത്ര പേപ്പർ എടുത്താലും മതിയേ. ഇനി നമ്മളൊരു ഒരല്പം കട്ടിയുള്ളൊരു പേപ്പർ എടുക്കണേ. നമ്മൾ കാർഡ്ബോർഡ് ടൈപ്പിലുള്ളത് മതി. അതിന് നമ്മൾ ലെങ്ത് 4.5 സെൻറ്റിമീറ്ററാണ്, വിഡ്ത്ത് 2 സെൻറ്റിമീറ്ററും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നമ്മൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ലെങ്ത് ഇങ്ങനെ നമ്മൾ മടക്കി കൊടുക്കുന്നു. വിഡ്ത്ത് നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കറക്റ്റ് സെൻറ്റർ പോയിൻ്റ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്യുന്നു. ഈ സെൻറ്റർ പോയിൻ്റ് വീണ്ടും നമ്മൾ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ സെൻറ്റർ പോയിൻറ്റിൽ നിന്ന് ഇതുപോലെ നമ്മളൊരു ഇലയുടെ ഷേപ്പിലേക്കാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു സൈഡ് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്ത് അടുത്ത സൈഡും കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരേ വലിപ്പത്തിൽ നമുക്കിതുപോലെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ സാധിക്കുമേ. ഇനി നമ്മൾ ഈ മടക്കി വെച്ചിരിക്കുന്ന ഈ പേപ്പറിനെ ഒരു സൈഡൊന്ന് അല്പം ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഫോൾഡ് ചെയ്തെടുത്തൂടെ നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുകയും കൂടെ ചെയ്യുന്നത് എവിടെയാണെന്ന് അറിയാൻ വേണ്ടി. ഇനി നമ്മൾ ഈ ഒരു നമ്മളുടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഡിസൈൻ എടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ നമ്മളിങ്ങനെ ലൈനുള്ള നമ്മളുടെ പേപ്പർ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഒരു ലൈനിൽ നിന്ന് മുകളിലേക്ക് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് ഒരു ലൈൻ വിട്ടതിന് ശേഷം നമ്മൾ അടുത്തത് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കൃത്യ അളവ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഓരോ ലൈൻ വിട്ട് വിട്ട് താഴേക്ക് നമുക്ക് എത്ര ഫ്ലവർ വേണമോ അത്രയും നമ്മളിങ്ങനെ താഴേക്ക് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ ഓരോ ലൈൻ വിട്ട് ഇതുപോലെ വരച്ചു കൊടുത്തു. ഇനി സെൻറ്ററിൽ നിന്ന് നമ്മൾ ഇതുപോലെ വെച്ച് ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വരച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഇതിൻ്റെ ഇടയിലേക്കും വെച്ച് കൊടുത്ത് ഇങ്ങനെ നമ്മൾ ഓരോ ഷേപ്പാക്കി എടുക്കുകയാണ്. ഒരു ഫ്ലവറിൻ്റെ ഷേപ്പ് അവിടെ നമ്മളിങ്ങനെ എടുത്തു. ഇനി നമ്മൾ ഈ ഒരു വെച്ച് കൊടുത്ത ഭാഗം ഇതുപോലെ ആ കറക്റ്റ് വന്നിരിക്കുന്നത് താഴേക്ക് ഒരേ വിഡ്ത്ത് കിട്ടാൻ വേണ്ടി ഇങ്ങനെ നമ്മളൊന്ന് മാർക്ക് വരയ്ക്കുന്നു, വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ വരയിൽ കൂടി വേണം നമ്മൾ അടുത്തതെല്ലാം ഇങ്ങനെ ട്രേസ് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പം നമുക്ക് ഒരേ വിഡ്ത്ത് താഴേക്കും ഫ്ലവറിന് വരാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് യൂണിഫോം വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുള്ളതാണ്.
അതിനെല്ലാം പ്ലേലിസ്റ്റ് ഉള്ളതുമാണ്. തീർച്ചയായിട്ടും സ്വന്തമായിട്ട് യൂണിഫോം തയ്ക്കുന്നവർക്കെല്ലാം അത് യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മളെല്ലാ വീഡിയോസും പറയുന്നത്. അതുപോലെ ഒരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്. അതുകൂടെ ഒന്ന് താല്പര്യമുള്ളവരൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ ഇനി നമ്മൾ നെറ്റിൻ്റെ ഫാബ്രിക്കാണ് എടുത്തിരിക്കുന്നത്. ഓർഗൻസ ആണെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് ഇതിൻ്റെ മുകളിൽ കൂടി 4 സൈഡ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ചുളുക്കമൊന്നും വീഴരുത്. നല്ല നീറ്റായിട്ട് നമ്മൾ വെച്ച് കൊടുത്ത് വളരെ സ്ലോയിലാണ് ഇതെല്ലാം ചെയ്തെടുക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുത്തു. ഇനി നമ്മൾ ഈ സെയിം നെറ്റിൻ്റെ ഫാബ്രിക് തന്നെ എടുത്തതിന് ശേഷം ഇതുപോലെ കോർണർ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിതുപോലെ ഒരു 2 ഇഞ്ചൊക്കെ വിഡ്ത്തിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ക്രോസ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ആവശ്യത്തിന് ക്രോസ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഭാഗങ്ങൾ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിങ്ങനെ അറ്റാച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളിപ്പോൾ ഈ സെയിം ക്ലോത്ത് കൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്തെടുക്കുകയാണ്. അല്ലാതെ നമുക്ക് ത്രെഡ് വാങ്ങിക്കാനും കിട്ടുമേ, അങ്ങനെ വാങ്ങിച്ചാലും മതി. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഭാഗം ബാലൻസ് നിൽക്കുന്നതൊക്കെ കട്ട് ചെയ്ത് കൊടുത്ത് ഇതിനെ ഫുള്ളായിട്ട് അറ്റാച്ച് ചെയ്തിങ്ങനെ എടുത്തിരിക്കുകയാണ്. കുറേയേറെ വേണേ. ഇതുപോലെ നമ്മളിപ്പോൾ എടുത്തു. അതിനുശേഷം നമ്മൾ നമ്മളുടെ ഈ പ്രസ് ഫൂട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെ അഴിച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു വശത്ത് ഹോളുള്ള പ്രസ് ഫൂട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ ഈ റൈറ്റ് സൈഡിൽ ഹോളുള്ളതാണ് നമ്മുടെ കയ്യിലുള്ളത്. അത് നമ്മൾ ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, അത് നമ്മൾ അഴിച്ച് ഇതിന് ശേഷം ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ വെച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഈ സ്ട്രിപ്പ് എടുക്കുകയാണ്. ഈ സ്ട്രിപ്പ് നമ്മളിങ്ങനെ അറ്റാച്ച് ചെയ്താണ് ഇങ്ങനെ ആക്കി എടുത്തിരിക്കുന്നത്. ഇനി പൈപ്പിംഗ് ത്രെഡാണ്. അതിൻ്റെ ഒരു സൈഡിൽ നമ്മളൊന്ന് കെട്ടിട്ട് കൊടുക്കുക. നമ്മൾ അതിനെ മുറിക്കുകയൊന്നും വേണ്ട. ഒരു സൈഡിൽ കെട്ടിട്ട് കൊടുത്തതിന് ശേഷം നല്ല വശത്തിലേക്ക് ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് മടക്കി കൊടുക്കുക. നല്ല വശത്തിൻ്റെ സെൻറ്ററിലേക്ക് വെച്ചതിന് ശേഷം നമ്മൾ ഈ പൈപ്പിംഗ് ത്രെഡിലേക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ടാണ് നമ്മൾ ആ ഹോളുള്ള പ്രസ് ഫൂട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരേ വിഡ്ത്തിൽ നമുക്ക് ഈ പൈപ്പിങ്ങിൻ്റെ സ്റ്റിച്ച് വരാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഈ ത്രെഡിനെ മുറുക്കിയൊന്നും വേണ്ട. നമ്മൾ ഈ കെട്ടൊന്ന് അഴിച്ചു കൊടുത്തതിന് ശേഷം ത്രെഡ് ഇതിൽ നിന്ന് ഊരിയെടുത്താൽ മതിയേ. ഇങ്ങനെ നമ്മൾ റിമൂവ് ചെയ്താൽ മതി. അപ്പം ത്രെഡ് നമുക്ക് വേസ്റ്റ് ആവത്തൊന്നുമില്ല. ഇനി നമുക്കിത് ഒരേ വിഡ്ത്തിൽ കിട്ടാൻ വേണ്ടിയുള്ള ഒരു എളുപ്പ വഴിയാണ് ഇങ്ങനെ ത്രെഡ് ഇട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ. ഇനി നമ്മൾ സൂചി നൂല് ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതിനകത്തു നിന്ന് ഇതിനെ ഇങ്ങനെ തിരിച്ചെടുക്കാവേ. അപ്പം ബാലൻസ് നമ്മൾ കുറച്ചേറെ നിൽക്കും. അത് കട്ടൊന്നും ചെയ്ത് കളയണ്ട, ഇതിനുള്ളിലേക്ക് കയറിക്കോളും. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ നെറ്റിൻ്റെ ഫാബ്രിക് ആയ കാരണം തിരിഞ്ഞ് കിട്ടുകയും ചെയ്യും. അങ്ങനെ വരുമ്പം നമുക്ക് നല്ല കട്ടിയുള്ള ഇതുപോലത്തെ ത്രെഡ് കിട്ടും. ഇനി നമുക്കിതുപോലത്തെ ത്രെഡ് നല്ല കട്ടിയുള്ള അകത്ത് നൂലൊക്കെ വെച്ചത് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. അത് വെച്ച് കൊടുത്താലും മതിയേ. ഇനി നമ്മൾ ഇതിൻ്റെ യഥാർത്ഥ പ്രസ് ഫൂട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്ത് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ ഈ ഡിസൈൻ ചെയ്ത് കൊടുത്തതിലേക്ക് നമ്മളിപ്പം സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്ന ഈ ത്രെഡ് ഇതുപോലെ ഡിസൈൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ സ്ലോയിലാണ് നമ്മളിത് ചെയ്തെടുക്കേണ്ടത്. നമ്മൾ വീഡിയോയിൽ നല്ല ഫാസ്റ്റായിട്ട് കാണിക്കുന്നതേ ഉള്ളൂ. വളരെ സ്ലോയിൽ ഇത് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ ആദ്യമേ നമ്മൾ ഇതുപോലെ ഈ ഒരു ഭാഗം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഷേപ്പ് പോകാത്ത രീതിയിൽ പതിയെ ഷേപ്പ് കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ ഈ ഭാഗങ്ങൾ വളരെ നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലത്തെ ത്രെഡ് നല്ല കട്ടിയകത്ത് കാണണേ, അതിനു വേണ്ടിയാണ് നമ്മൾ കുറച്ച് ഫാബ്രിക്കുള്ളിൽ വരുന്ന രീതിയിൽ ആ നമ്മളുടെ പൈപ്പിങ്ങിനെ തിരിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കത് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഇത് കുറച്ച് നൂല് നിറച്ചതാണ്, അപ്പോൾ നല്ല കട്ടി കിട്ടും. അങ്ങനത്തെ വാങ്ങിച്ചാലും മതിയേ. ഇല്ലെങ്കിൽ നമുക്കിതുപോലെ സ്വന്തമായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്തെടുക്കാവുന്നതുമാണ്. അത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തെടുക്കുക. നമ്മളിപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ആ വരച്ചു കൊടുത്തിരിക്കുന്ന ഷേപ്പിൽ നിന്ന് ഒട്ടും മാറിപ്പോകാത്ത രീതിയിൽ വേണം നമ്മൾ ഇതിനെ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ എടുക്കാനായിട്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഒരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മൾ യൂണിഫോമിൻ്റെ വീഡിയോസ് ധാരാളം ഇട്ടിട്ടുണ്ട്, തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലാണ്. ഇപ്പം നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിൻ്റെ അടുത്ത ത്രെഡ് എടുത്തത്, ഇതേ സെയിം ത്രെഡ് എടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് നമ്മൾ ഈ ഫ്ലവറിനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ വീണ്ടും തിരിച്ചും ഈ അടുത്ത ഫ്ലവറിൻ്റെ സൈഡിൽ കൂടി വന്ന് ഇതുവഴി വന്ന് അപ്പം നമ്മൾ ഒരു സൈഡ് ഫില്ലായി. എന്നിട്ട് നമ്മൾ ഇപ്പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ഇത് ഈ ചെയ്യുന്ന രീതിയിൽ തന്നെ ഫോളോ ചെയ്യണേ. ഈ ഒരു ഫ്ലവറാണ് ഷേപ്പ് കൊടുക്കുന്നതെങ്കിൽ അപ്പോൾ നല്ല ഭംഗിയാണ്. അപ്പം നമ്മളിങ്ങനെ ചെയ്തെടുത്തു. വീണ്ടും നമ്മൾ ഇങ്ങനെ തിരിച്ചു വന്ന് ഇവിടെ ഒരു നമുക്ക് ഇതിലൂടെ കൊടുത്തിട്ടുണ്ട്, അതുകൂടെ നമ്മൾ ഇതുപോലെ ചെയ്തെടുത്ത് ഓരോ ഫ്ലവറും നമ്മളിതുപോലെ തന്നെ സെയിം രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം സോൾഡറിങ് അയണാണ് നമ്മൾ എടുക്കുന്നത്. ഇത് എല്ലാവരുടെയും വീട്ടിൽ മിക്കവരുടെയും വീടുകളിലൊക്കെ കാണുമായിരിക്കും, ഇല്ലെങ്കിൽ ഇത് നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇതിന് ധാരാളം പിന്നുകളുണ്ട്. നമ്മുടെ കയ്യിൽ ഒരു പിൻ മാത്രമേ ഉള്ളൂ, ഇത് വീട്ടിലുണ്ടായിരുന്നതാണ്, അതുകൊണ്ട് തന്നെ ഒരു പിന്നേ ഉള്ളൂ. അപ്പോൾ ഷാർപ്പായിട്ടുള്ള പിൻ ആദ്യമായിട്ട് വാങ്ങിക്കുന്നവരാണെങ്കിൽ ആ പിന്നൂടെ കൂട്ടി വാങ്ങിച്ചോണേ. ഇത് അത്ര ഷാർപ്പല്ല, എങ്കിലും ഷാർപ്പുള്ള പിന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ എന്നിട്ട് നമ്മളിത് ഇതുപോലെ ഇതിൻ്റെ സൈഡിൽ കൂടി നമ്മളിപ്പോൾ വെച്ച് കൊടുത്തിരിക്കുന്ന ത്രെഡില്ലേ, അതിൽ നമ്മൾ ടച്ച് ചെയ്യാൻ പാടില്ല. നമ്മൾ ആ നെറ്റിൻ്റെ ഫാബ്രിക് മാത്രമാണ് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിപ്പം വെച്ച് കൊടുത്തിരിക്കുന്ന അതിലേക്ക് വരാൻ പാടില്ല. പിന്നെ ഈ ഒരു സോൾഡറിങ് അയൺ കുട്ടികൾ ഉപയോഗിക്കാനേ പാടില്ല. കാരണം ഇത് നന്നായിട്ട് ഹീറ്റായി കഴിയുമ്പോൾ വളരെ നല്ല രീതിയിലുള്ള ചൂടാണ് നമുക്ക് വരുന്നത്. അതുപോലെ കൈയൊക്കെ പൊള്ളാൻ സാധ്യതയുണ്ട്. അത് തന്നെയുമല്ല, ഇത് നമ്മൾ കരണ്ടേലാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കുട്ടികൾ ഇത് കണ്ടിട്ട് ചെയ്യുകയേ ചെയ്യരുത്. ആരെങ്കിലും മുതിർന്നവരുടെ സാന്നിധ്യത്തിൽ മാത്രമേ ഇത് ഉപയോഗിക്കാവുള്ളൂ കേട്ടോ, സ്കൂൾ കുട്ടികളാണെങ്കിൽ പോലും. അല്ലെങ്കിൽ അതുപോലെ ശ്രദ്ധിച്ച് വേണം. ഇല്ല എങ്കിൽ സാമ്പ്രാണി നമ്മൾ കത്തിച്ചതിന് ശേഷം ഈ ഒരു ഭാഗത്ത് കുത്തി കുത്തി കൊടുത്താൽ മതിയേ. ഈ സോൾഡറിങ് അയൺ ഇല്ലെങ്കിലും അതുപോലെ തന്നെ കുട്ടികളാണ് ചെയ്യുന്നെങ്കിലുമേ. അപ്പോൾ സാമ്പ്രാണി ആകുമ്പോൾ അത്രയ്ക്ക് ഭയപ്പെടാനില്ലല്ലോ. അല്ലെ തന്നെ തീയും അതുപോലെ തന്നെ കരണ്ടും ഒക്കെ ആയതുകൊണ്ട് മുതിർന്നവർ ചെയ്താൽ മതി. ഇതേ ഞാൻ കുട്ടികളെ ചെയ്യാനായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നേ ഇല്ല. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ചെയ്യാനായിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ നെറ്റിൻ്റെ ഫാബ്രിക് മാത്രമേ കട്ട് ചെയ്യാവുള്ളൂ. നമ്മളിപ്പോൾ ആ വെച്ച് കൊടുത്തിട്ടില്ല, അതിലേക്ക് ടച്ച് ചെയ്യാനേ പാടില്ല. അപ്പോൾ തീർത്തും ഷാർപ്പായിട്ടുള്ള ആ ഒരു പിന്ന് നമുക്ക് കിട്ടുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒരുപാട് നീറ്റായിട്ട് കിട്ടും. നമ്മുടെ ഇത് അത്ര ഷാർപ്പല്ല, അവിടെ ഉരുണ്ടിരിക്കുന്ന ടൈപ്പേ ഉള്ളേ. അപ്പം ആദ്യമായിട്ട് വാങ്ങിക്കുന്നവരാണെങ്കിൽ ഷാർപ്പ് പിന്ന് മാത്രം വാങ്ങിക്കുക, ഷാർപ്പ് പിന്നൂടെ കൂടി വാങ്ങിക്കുക. എന്നിട്ട് നമ്മളിപ്പം ഈ ഒരു ഭാഗങ്ങൾ ഇതുപോലെ നീറ്റായിട്ട് നമ്മൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ വളരെ സ്ലോയിലാണ് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം നമ്മളുടെ നെറ്റിനെ ഇതുപോലെ നമ്മൾ റിമൂവ് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അടിയിൽ കൊടുത്തിരിക്കുന്ന പേപ്പറും നമ്മൾ റിമൂവ് ചെയ്ത് ഇതുപോലെ ആക്കി എടുക്കണേ. അപ്പോൾ ഇത് കുറച്ച് ടൈം എടുക്കും. നമ്മൾ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി ഈ ഒരു ഭാഗം ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മൾ അതിൽ നിന്ന് പേപ്പർ സഹിതം മാറ്റി കൊടുത്തിരിക്കുകയാണ്. നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എവിടെയാണോ വെച്ച് കൊടുക്കുന്നത്, നമ്മൾ ഈ സെയിം നെറ്റിൻ്റെ ഫാബ്രിക്കിലേക്ക് തന്നെ ഇത് അറ്റാച്ച് ചെയ്യുകയാണ്. സെയിം നെറ്റിൻ്റെ റോങ് സൈഡ് നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുകയാണ്. ഇനി നമ്മളിപ്പോൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഫ്ലവറിൻ്റെയും റോങ് സൈഡ് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതിനെ തമ്മിൽ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് ഇങ്ങനെ നമ്മൾ സൂചിയും നൂലും ഉപയോഗിച്ച് റോങ് സൈഡുകൾ തമ്മിൽ നമ്മളിതുപോലെ കൈകൊണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ഓരോ സൈഡും ഈ ഒരു ഭാഗം മാത്രം നമ്മളിതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം നമുക്ക് ഈ ഒരു മെത്തേഡിൽ നമുക്ക് സ്ലീവിൻ്റെ അറ്റത്തെ, നമ്മളുടെ പാൻസിൻ്റെ ബോട്ടം ഭാഗത്തെ, അതുപോലെ തന്നെ നമ്മളുടെ ഷോളിലൊക്കെ ഈ ഒരു രീതിയിൽ ക്രിയേറ്റ് ചെയ്തെടുക്കാവേ. അപ്പം ഇതുപോലെ നെറ്റിൻ്റെ ഫാബ്രിക് വാങ്ങിച്ചിട്ട് സ്വന്തമായിട്ട് ഇതുപോലെ ഡിസൈൻ നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കാൻ സാധിക്കുവേ. അപ്പം നമുക്ക് നല്ല ഭംഗിക്ക് ഇപ്പം ഇതെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. യൂണിഫോം വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ, സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.